ഇന്ന് രാവിലെ തന്നെ ഞാൻ നീച്ചത് അഫ്ലുവിന്റെ പെരയിലാണ്. ആദ്യം തന്നെ പറയാനുള്ളത് ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണാം, കാരണം നിങ്ങൾക്ക് ഇതിലൊരു സർപ്രൈസ് ഉണ്ട്. അതിനാ വീഡിയോയിൽ പറഞ്ഞുതരാം. ഇതാണ് നമ്മൾ അഫ്ലുവിന്റെ റൂം. ഇതിലാണ് ഈ കടക്കാൻ പോയിട്ട് ഇരിക്കാൻ പോലും സ്ഥലമല്ല. ഞാൻ പെരീക്കോ നേരത്തെ അപ്പം പറയണം എന്റെ ഫോൺ മാറ്റണം, ചെറുക്കുന്ന പുതിയ ഫോൺ ഇറക്കണല്ലോ. അതിന്റെ ഇടയ്ക്ക് ഓന്റെ ഷർട്ട് കട്ടെടുക്കാൻ വേണ്ടി അലമാരം തുറന്നു നോക്കിയത്. അപ്പോഴാണ് അറിഞ്ഞത് എനിക്ക് കഴിവ് കുറച്ച് ഏറെയാണ്. പിന്നെ ഓന്റെ പെരീ നേരെ ബസ്സും കയറി നമ്മൾ വളാഞ്ചേരി പോവാണ്. പെരിന്തൽമണ്ണ മുതൽ വളാഞ്ചേരി വരെ നമ്മൾ കുലുങ്ങി കുലുങ്ങി പോയി. ട്യൂഷൻ വിട്ട ടൈമിലാണ് നമ്മൾ ബസ് സ്റ്റാൻഡിൽ കയറി. എന്തായാലും വന്നത് മുതലായി. പിന്നെ അവിടുന്ന് ഒരു ലൈമും ചായയും കൂടി നമ്മൾ കാര്യമായിട്ട് വന്നത് ചെക്കന് ഫോൺ എടുക്കാൻ വേണ്ടി വളാഞ്ചേരി ജംഗ്ഷനിലുള്ള മേക്കപ്പ് ആണ് നമ്മൾ വന്നത്. ഇവിടെ വന്നപ്പോ എനിക്ക് ഏതെടുക്കണ്ടേന്ന് കൺഫ്യൂഷൻ, കാരണം അത്രക്ക് പൈസ ഓനെടുത്ത്. ഓനെടുത്ത് ആദ്യമുള്ള ഫോൺ എക്സ്ചേഞ്ച് ചെയ്ത് എടുക്കാനുള്ള പ്ലാൻ. മത്തി അടിക്കണ പോലെ ഈ ചങ്ങായി ഓരോ ഫോൺ അടിക്കണ. ഒന്നും നോക്കിയില്ല, എന്റെ കാർഡ് എടുത്ത് ചെക്കന്റെ കയ്യിലാണ് കൊടുത്തു. പക്ഷെ കാർഡ് കാലിയാണ്. കുഴപ്പമില്ല, ഇവര് ഇവിടെ EMI സൗകര്യമൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇതിന് ഓനോന്റെ ബേബിക്ക് കോൾ ചെയ്യണം.
നമ്മൾ രണ്ടുപേരും ചപ്പാത്തി കഴിക്കാനല്ലേ പോയത്, പിന്നെന്തിനാ നീ ബിരിയാണി കഴിച്ചത്?
ഞമ്മക്ക് പിന്നെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെയുള്ള എയർപോർട്ട് കൊണ്ട് ഞാൻ ഒരു മല ഉണ്ടാക്കി. കണ്ടില്ലേ, എനിക്കും കഴിവ് കുറച്ച് ഏറെയാണ്. അപ്പോഴാണ് ഇവിടുത്തെ മുതലാളിനോട് പറയണത് അഞ്ചാക്കി ഈ സാധനം കൊടുത്തത്. ഈ എയർപോർട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആകെ അത്ര കാര്യങ്ങൾ ചെയ്താൽ മതി. ഇന്റെ അക്കൗണ്ടും പിന്നെ മേക്കപ്പിന്റെ അക്കൗണ്ട് ഫോളോ ചെയ്യും. പിന്നെ എന്തേലും കണ്ട് കമന്റ് ഇടാം, വേണമെങ്കിൽ ഇന്നെ പൊക്കി പറഞ്ഞോളൂ, കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് അറിയണ മൂന്നാക്കി വീഡിയോ ഷെയർ ചെയ്യാം, അറിയാത്തവർക്ക് ഷെയർ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഈ എയർപോർട്ട് നിങ്ങളെ ചെവിയിൽ അങ്ങോട്ട് ഉണ്ടാവും. പിന്നെ മേക്കപ്പിന്റെ കുറച്ച് വിചിത്രമായ കാര്യങ്ങളെ പറഞ്ഞു. ഇവിടുന്ന് ഫോൺ എടുക്കണവർക്ക് ഫുൾ കിറ്റ് ആയിട്ടേ കൊടുക്കുള്ളൂ. റേഷൻ കിറ്റ് അല്ല, ഫോൺ കിറ്റ്. അതായത് charger, adapter, case, screen guard, അങ്ങനെ എല്ലാം നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. പിന്നെ ഐഫോൺ വാങ്ങണമെങ്കിൽ കിഡ്നി സാമാനൊക്കെ കൊടുക്കണം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടെ നല്ല വിലക്കുറവിലെ ഫോൺ കൊടുക്കണം. പിന്നെ നിങ്ങളെ പഴയ ഫോൺ എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ EMI സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇവിടുന്ന് ഫോൺ എടുക്കണവർക്ക് 3 മാസത്തെ വാറന്റി ആണ് ഇവര് പ്രൊവൈഡ് ചെയ്യണം. അപ്പുറത്തൊരു സയന്റിസ്റ്റിന്റെ പോലത്തെ ഒരാളെ കണ്ടു. പക്ഷെ ഇയാൾ ഇവിടെ ഇരുന്ന് ഫോൺ സർവീസ് ചെയ്യും. അതിനൊരു കാര്യം മനസ്സിലായില്ലേ, ഇവിടെ സർവീസ് അവൈലബിൾ ആണ്. പിന്നെ എങ്ങോട്ട് ഫോൺ എടുക്കാൻ വരുമ്പോ ഇന്റെ ടീമാണ് പറഞ്ഞാൽ, ഇന്റെ ടീമാണ് പറഞ്ഞാൽ അടിയൊന്നും കിട്ടില്ല. കണ്ടില്ലേ, ഇങ്ങനത്തെ നല്ല ഗിഫ്റ്റ് ആണ് കിട്ടും.
മതി, നമുക്കിത് മൂന്ന് പോരെ.
ഒന്നും നോക്കിയില്ല, അവിടുന്ന് നല്ലൊരു 16 റൗണ്ട് എടുത്ത് ചെക്കന്റെ മൊത്തത്തെ പൊലിവോക്ക. അങ്ങനെ അവിടുന്ന് നമ്മൾ നേരെ ഇറങ്ങിയപ്പോ തന്നെ ഒരു പോലീസ് വണ്ടി കണ്ടു. പക്ഷെ നമുക്ക് പേടില്ലല്ലോ. ഇനി നമ്മൾ നേരെ ഷെബിന്റെ വീട്ടിൽ പോവാണ്. ഇനി ചെറുക്കനും കുറച്ച് ആക്ടിങ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോഴും ചെറുക്കൻ അവന്റെ കാന്താരിക്ക് മെസ്സേജ് ഇരിക്കുക.
അടിക്കും മേലക്കും നോക്കിക്കോ.
അഭിനയിച്ചെന്റെ കൂലിയായിട്ട് ഓനോരോ ചായയും കട്ട്ലറ്റും വാങ്ങി തന്നു. അപ്പൊ ശരി എന്നാ ഫോളോ ചെയ്ത് അടുത്ത വീഡിയോ കാണാം.